Speaker sir, मैं रिस्पेक्ट कर रहा हूं। ये प्रधानमंत्री के शब्द हैं, मेरे शब्द नहीं हैं। ये प्रधानमंत्री जी ने कहा है, पब्लिक में मीडिया को कहा है कि मैं बायोलॉजिकल नहीं हूं, मेरा डायरेक्ट कनेक्शन भगवान के साथ है। मैं नहीं बोल रहा हूं, प्रधानमंत्री मोदी जी ने बोला है। There are actually two people sitting in that chair. There is the Speaker of the Lok Sabha, the Speaker of the Indian Union, and there is Mister Om Birla. When Modi ji went and shook your hand, and I went and shook your hand, I noticed something. When I shook your hand, you stood straight like this and shook my hand. And when Modi ji shook your hand, you bowed down and shook his hand.
നരേന്ദ്രമോദിയെയും അമിത്ഷായെയും രാജ് രാജ്നാഥ് സിംഗിനെ അടക്കമുള്ള ബി ജെ പി നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് ലോക്സഭയിൽ രാ രാഹുൽ ഗാന്ധി കത്തിക്കയറിയത്. ഇതുവരെ കാണാത്ത രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു മുഖമായിരുന്നു ലോക്സഭ ഇന്ന് കണ്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാനായി നമ്മളോട് ഡിസ്കഷൻ ഡിസ്കഷന് വന്നിട്ടുള്ളത് രതീഷ് ചക്രപാണിയാണ്. നമസ്കാരം. എന്താണ് ഇന്ന് ലോക്സഭയിൽ കിടന്നു മറിഞ്ഞുണ്ടായ സംഭവങ്ങൾ രാഹുൽ ഗാന്ധി?
കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നന്ദകുമാരെ ലോക്സഭ ഇതുവരെ സാക്ഷ്യം വഹിക്കാത്ത രീതിയിലുള്ള ഒരു പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല പത്ത് കൊല്ലം. ആ പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗമാണ്. പ്രസംഗം ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ടു. അതിൻ്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ രാഹുൽ പറഞ്ഞിട്ടുള്ള എല്ലാ പോയിന്റുകളും, അതായത് നീറ്റ് മുതൽ അയോധ്യയിലെ തോൽവി മുതൽ ഹിന്ദുക്കൾക്ക് ഇങ്ങനെ ഹിംസ നടത്താൻ കഴിയില്ല എന്നും നിരവധി വിഷയങ്ങൾ പറഞ്ഞു. ആ വിഷയങ്ങളിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് രാഹുലിനുണ്ടായിട്ടുള്ള ഒരു ട്രാൻസിഷനാണ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഇങ്ങനെ ആകുമ്പോൾ ഈ ആദ്യം നരേന്ദ്രമോദി എഴുന്നേറ്റ് ഇൻട്രപ്റ്റ് ചെയ്തു, അതിനുശേഷം അമിത്ഷാ എഴുന്നേറ്റ് ഇൻട്രപ്റ്റ് ചെയ്തു, രാജ്നാഥ് സിംഗ് എഴുന്നേറ്റു, ശിവരാജ് സിംഗ് ചൗഹാൻ എഴുന്നേറ്റു. എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു ബാഹുബലിയെ പോലെ രാഹുൽ ഗാന്ധി നിൽക്കുകയും ഇവരെല്ലാവരും അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി വരികയും ചെയ്യുന്ന ഒരു അപൂർവ കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അത് രാഹുൽ ഗാന്ധിക്ക് മുമ്പിൽ മറ്റുള്ളവർ ഒന്നുമല്ല എന്ന് തെളിയിച്ച നിമിഷങ്ങളായിരുന്നു എന്നർത്ഥം.
അല്ല, അത് തീർച്ചയായിട്ടും നമ്മളിപ്പോ പപ്പു എന്ന് വിളിച്ചിരുന്ന ഒരു രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ട്രാൻസിഷൻ ഉണ്ടായിട്ട് അത് കണ്ടിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്ന ഒരു, ഇപ്പൊ നമ്മൾ ബാഹുബലി സിനിമയിലാണെങ്കിൽ ഇവനൊരു കൊട്ടാരത്തിൽ പോയിട്ട് പിന്നീട് ഇവൻ വലിയ അഭ്യാസിയാണ് എന്നുള്ളതൊക്കെ തിരിച്ചറിയുന്ന ദേവസേനയുടെ തലത്തിലാണ് സത്യത്തിൽ നരേന്ദ്രമോദി നിന്ന് പോയത്.
അതെ അതെ അതെ
നമുക്കിതിന്റെ ചരിത്രത്തിൽ നമ്മളെപ്പോഴും നോക്കേണ്ടത് ഇത്തരത്തിൽ അടിച്ചമർത്തപ്പെട്ട ആളുകൾ പിന്നീട് വലിയ ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഏറ്റവും ആദ്യം ഇന്ദിരാഗാന്ധിയെ വിളിച്ചിരുന്നത് അവരൊരു പാർലമെന്ററി കാര്യ അഫയേഴ്സ് മിനിസ്ട്രി ആയിരുന്നു കൈകാര്യം ചെയ്തിരുന്നതാണ്. ആ സമയത്ത് അവർ വിളിച്ചിരുന്ന ഒരു ബൂങ്കി കുടിയാന്നാണ്, ഡെഫ് ആൻഡ് ഡംബായിട്ടുള്ള ഒരു പാവ എന്നുള്ള നിലക്കാണ് അവർ വിളിച്ചിരുന്നത്. പക്ഷെ ആ ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് വലിയ ആ ഒരു ഒരു അയൺ ലേഡിയായി മാറിയത് എന്ന് പറയുന്ന പോലെ ഇവിടെ നമ്മൾ കേരളത്തിൽ കെ മുരളീധരനെ നമ്മൾ വിളിച്ചിരുന്നത് മറ്റേ അതെ അതെ കെ മുരളി കിങ്ങിണിക്കുട്ടൻ എന്ന ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിക്കുക.
യെസ്, കെ മുരളീധരനെയാണ് ഞാൻ ഓർമ്മിച്ചത്, കിങ്ങിണിക്കുട്ടൻ എന്ന് ഓർമ്മ പറഞ്ഞിട്ട്. അല്ല, ഞാൻ ലാസ്റ്റ് ചോദ്യം എൻ്റെ ഇന്റർവ്യൂവിൽ ആദ്യത്തെ ചോദ്യം അത്, നിങ്ങൾ കിങ്ങിണിക്കുട്ടൻ എന്ന് എത്രമാത്രം ഇവിടെ എത്താൻ എത്രമാത്രം മാറിയിട്ടുണ്ട്, ഈ ലെവലിൽ എത്താൻ നിങ്ങൾ എത്രമാത്രം ആയിട്ടുണ്ടെന്ന് ചോദിച്ചൊരു ചോദ്യമാണ്.
അതെ അത് ശരി, അത് ശരി. ഞാനും അത് ചോദിച്ചു, കാരണം കിങ്ങിണിക്കുട്ടൻ എന്നുള്ളതൊക്കെ ഇങ്ങനെ ഇങ്ങനെ മാറിയെടുത്തു. അപ്പൊ പക്ഷെ പിന്നീട് നമ്മൾ അദ്ദേഹത്തെ കാണുന്ന ഒരു ക്രൗഡ് പുള്ളറായിട്ടാണ്. അപ്പൊ അത്തരത്തിലുള്ള ഗംഭീരമായൊരു ട്രാൻസിഷനാണ് ഉണ്ടായത്.
ക്രൗഡ് പുള്ളർ മാത്രമല്ല, അതാത് സമയത്ത് കൃത്യമായി കാര്യങ്ങൾ പറയാൻ കഴിവുള്ള കോൺഗ്രസ് നേതാവ്.
അതെ, ആറ്റിക്കുറുക്കി കാര്യങ്ങൾ പറയാൻ കഴിവുള്ളത് അതാണ് മുരളീധരൻ.
ആ അത് എവിടുന്നാ കിട്ടുന്നത് അറിയില്ല, ആ സമയത്ത് കൃത്യമായി അടിച്ചിരിക്കും. ഇവിടെ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടിട്ടുള്ളത്, കഴിഞ്ഞ ലോക്സഭ ഫസ്റ്റ് ലോക്സഭ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പം അദ്ദേഹം എ ഐ സി സി പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം എ ഐ സി സി അവർ വേണ്ടത്ര വിജയിച്ചിട്ടില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം A I C C president സ്ഥാനം രാജിവെച്ച് പോയ ഒരാളാണ്. പിന്തിരിഞ്ഞോടുന്ന രാഹുൽ ഗാന്ധിനെ കണ്ടത്.
അതെ അതെ.
അതൊന്ന് ഒരു അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ മാറ്റം, അനുഭവങ്ങൾ, രണ്ട് ജോഡോ യാത്രകൾ, ഒന്ന് ജോഡോ യാത്രയും ഒന്ന് ജോഡോ ന്യായ യാത്രയും.
അല്ല, ഇന്നത്തെ ഒരു നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു സംഭാഷണത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇന്നത്തെ രണ്ട് മണിക്കൂർ പ്രസംഗത്തിനിടക്ക് ആദ്യം രാഹുൽ ഗാന്ധി പറയുന്നൊരു കാര്യം, അദ്ദേഹം നരേന്ദ്രമോദിയെ നിശിതമായ അങ്ങോട്ട് കളിയാക്കി ഇല്ലാതാക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്.
एक दिन प्रधानमंत्री आठ बजे कहते हैं, पता नहीं फाइन ट्यूनिंग हो गई भगवान के साथ, डायरेक्ट मैसेज भगवान, सर सर ने बोला है सर, प्रधानमंत्री ने ये बोला है, ये मैं नहीं बोल रहा हूं, प्रधानमंत्री ने बोला है कि मेरा डायरेक्ट कनेक्शन है भगवान के साथ, मैंने नहीं बोला, मैंने नहीं बोला। स्पीकर सर, मैं रिस्पेक्ट कर रहा हूं, ये प्रधानमंत्री के शब्द है, मेरे शब्द नहीं है। ये प्रधानमंत्री जी ने कहा है पब्लिक में, मीडिया को कहा है कि मैं बायोलॉजिकल नहीं हूं, मेरा डायरेक्ट कनेक्शन भगवान के साथ है, मैं नहीं बोल रहा हूं, प्रधानमंत्री मोदी जी ने बोला है। तो पता नहीं उस टाइम आठ बजे भगवान का मैसेज आया होगा हिंदुस्तान के, हिंदुस्तान, हाँ वही वही, मगर फिर श्री राम ने आपको दूसरा मैसेज दे दिया अयोध्या में, भगवान का मैसेज आया होगा, मोदी जी नोटबंदी कर दीजिए, नोटबंदी कर दिया, डायरेक्ट ऊपर से आया मैसेज, ऑर्डर आया खटाक। और और अलग अलग ऑर्डर आते हैं, अदानी जी वाला ऑर्डर आता है, बंबई एयरपोर्ट अदानी जी को ऊपर से ऑर्डर आता है, खटाक खटाखट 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 ऑर्डर आते हैं।
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ബയോളജിക്കൽ പി എം അല്ല, പകരം നിങ്ങൾ നേരിട്ട് വന്നൊരാളാണ്, നിങ്ങൾ ജൈവികമായി വന്നൊരാളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പിന്നെ അടുത്തത് നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾക്ക് ഡയറക്റ്റായി, അതായത് ദൈവവുമായിട്ട് ഇദ്ദേഹത്തിന് ഡയറക്റ്റ് കണക്ഷൻ ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിർദ്ദേശങ്ങൾ കിട്ടുകയാണ്. അദാനിക്ക് പോർട്ട് കൊടുക്കുമോ, മറ്റേ മറ്റേ നമ്മുടെ റിലയൻസിന് എന്ത് ചെയ്യും, പോർട്ട് അംബാനിക്ക് പോർട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഡയറക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ കിട്ടുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. അത് അവതരിപ്പിക്കുക മാത്രമല്ല, ഇതിനെ തടസ്സപ്പെടുത്താനായിട്ട് ഭരണപക്ഷ അംഗങ്ങളിൽ നിന്ന് ആളുകൾ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്പീക്കർ പോലും, സ്പീക്കർ അന്നേരം പറയുന്നുണ്ട്, ഓം ബിർള പറയുന്നത് നിങ്ങളിങ്ങനെ പേഴ്സണലി ഹരാസ് ചെയ്യരുത് എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നത് അല്ല, ഇത് പൊതുജനത്തോട് നരേന്ദ്രമോദി പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ പറഞ്ഞ കാര്യമല്ല എന്നാണ് പറയണേ. ഒന്ന്. രണ്ടാമത്തത്, അദ്ദേഹം നീറ്റ് എന്ന് പറഞ്ഞ പരീക്ഷയെക്കുറിച്ച് പറഞ്ഞു. നീറ്റ് എന്ന് പറഞ്ഞ പരീക്ഷ അദ്ദേഹം പറയുന്നത് എഴുപത് കഴിഞ്ഞ ഏഴ് കൊല്ലത്തിനിടക്ക് എഴുപതോളം വരുന്ന എക്സാംസിൽ പരീക്ഷാ പേപ്പറുകൾ ചോർന്നിട്ടുണ്ട്. ആ നീറ്റ് പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ ജന കുട്ടികൾക്ക് മുഴുവൻ മനസ്സിലായി ഇത് സാമ്പത്തികമുള്ളവന് മാത്രം നേടാൻ കഴിയുന്ന ഒരു പരീക്ഷയാണ് എന്നുള്ളത് മനസ്സിലാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത് അദ്ദേഹം പറയുന്നത് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ നമുക്ക് ഒരുമിച്ചിരിക്കാൻ വേണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഡിസ്കസ് ചെയ്യാം, ഞങ്ങൾ സഹായിക്കാമെന്നാണ് പറയുന്നത്. നമ്മൾ പറയും മൂന്നാമത്തെ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് മണിപ്പൂരിനെ കുറിച്ചാണ്. അതായത് മണിപ്പൂരിൽ നിങ്ങൾ ഇതേവരെ പ്രധാനമന്ത്രി വിസിറ്റ് ചെയ്തിട്ടില്ല, അതുപോലെ രാജീവ് അമിത്ഷായും വിസിറ്റ് ചെയ്തിട്ടില്ല. എന്താണ് മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന് പറയുന്ന ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അത് വല്ലാത്ത ക്രൂഷ്യലായ ചോദ്യമാണ്.
ക്രൂശ് ചോദ്യമാണ്.
ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തെ മൊത്തം അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ പല അടവുകളും പയറ്റുമ്പോൾ, അവരെ വിളിച്ച് മീറ്റിങ്ങുകൾ കൂടുമ്പോൾ, കേരളത്തിലടക്കമുള്ള ക്രിസ്ത്യൻ മിഷണറി പുരോഹിതന്മാരെയാണല്ലോ ബിഷപ്പ്മാരെയാണല്ലോ ഡൽഹിയിൽ കൊണ്ടുവന്ന് മീറ്റിംഗ് നടത്തുക, ഇവിടെ മീറ്റിംഗ് നടത്തുക.
ആ
പക്ഷേ മണിപ്പൂരിൽ അവിടെ ദേവാലയങ്ങളടക്കം കത്തിച്ച് ആ ഒരു അവസ്ഥ ഇന്ത്യയിൽ എവിടെയും ഉണ്ടായിട്ടില്ല.
അതെ,
ഭീകരമായ അവസ്ഥയുണ്ട്. അവിടേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല, പോയിട്ടില്ല എന്ന് പറയുന്ന അദ്ദേഹത്തെ ഭീരുവാണെന്ന് തിരി വിളിക്കുന്നതിന് തുല്യമാണ്.
അല്ല, അദ്ദേഹം ഈ രാഹുൽ ഗാന്ധി പറയുന്ന അടുത്ത ഡയലോഗാണ് ഏറ്റവും ഗംഭീരം ഇതിനകത്ത്. അദ്ദേഹം പറയുന്നത് ഞാൻ മണിപ്പൂരിൽ പോയിരുന്നു, ഞാൻ അവരോടൊപ്പം വേണമെങ്കിൽ മരിക്കട്ടെ എന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പ്രശ്നങ്ങൾ നടന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് പോകാത്തത്, നിങ്ങളത് ഇന്ത്യയുടെ ഭാഗമായി കണക്ക് കൂട്ടുന്നില്ല എന്ന് പറയുന്ന വലിയ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട്, ഞാനിതെല്ലാം ചുരുക്കി പറഞ്ഞാണ്, ഇത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യ കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ഹിന്ദുവല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഹിന്ദുക്കൾക്കൊരിക്കലും ഇത്തരത്തിലുള്ള നഫ്രത്ത്, വെറുപ്പ് പകർത്താൻ കഴിയില്ല, ഇത്തരത്തിൽ നിങ്ങൾ ഒരു സ്നേഹമില്ലാതെ സംസാരിക്കാൻ കഴിയില്ല, നിങ്ങൾ ഹിംസ നടത്താൻ കഴിയില്ല, അതുകൊണ്ട് അങ്ങനെ ഹിംസ നടത്തുന്ന നിങ്ങൾ ഹിന്ദു അല്ലെന്നും പിന്നെ അയോധ്യയിൽ അയോധ്യ ഇരിക്കുന്ന ഫൈസാബാദിൽ മത്സരിക്കണമെന്ന് നരേന്ദ്രമോദി ആഗ്രഹിച്ചിരുന്നുവെന്നും പക്ഷേ സർവേ റിപ്പോർട്ടുകളൊക്കെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ കിട്ടിയപ്പോൾ അവിടെ തോറ്റേക്കും എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങിയതാണെന്നും അയോധ്യയിലെ രാമൻ നിങ്ങൾക്കൊരു അടി തന്നു എന്നുമാണ് പറയുന്നത്. പിന്നെ അടുത്തത് അദ്ദേഹം പറയുന്നത് അയോധ്യയിൽ നിങ്ങളൊരു രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു, ആ ഉദ്ഘാടനം ചെയ്തപ്പോൾ നിങ്ങൾ അദാനിയെ വിളിച്ചു, അംബാനിയെ വിളിച്ചു, അതുപോലെ പണക്കാരായിട്ടുള്ള ആളുകൾ, സിനിമാ താരങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അയോധ്യയിൽ ഒരു മനുഷ്യൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്തരത്തിൽ അയോധ്യയിൽ ഒരു മനുഷ്യൻ പോലും ഇല്ലാതിരുന്നുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ അടിയേറ്റത്. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കൂ, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ, ഈ വെറുപ്പ് പടർത്തുന്ന പരിപാടികൾ അവസാനിപ്പിക്കൂ എന്നാണ് പറയുന്നത്.
ഓ
പിന്നെ നന്ദു പറയാം, അടുത്തത് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാലോ ഇപ്പൊ രാമൻ എന്ന് പറയുന്ന ഒരു ദൈവത്തെ പലപ്പോഴും ഇപ്പോൾ ഒരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമായി ഇലക്ഷൻ വോട്ട് കിട്ടുന്നതിന് വേണ്ടി കൃത്യമായി ബി ജെ പി ഉപയോഗിക്കുന്നുണ്ട്. അത് ബി ജെ പി പോലും സമ്മതിക്കും, ബി ജെ പി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് രാഹുൽ ഗാന്ധി ശിവഭഗവാന്റെ ഫോട്ടോയുമായിട്ടാണ് വന്നത്. ശിവം പറ ശിവ ശിവഭഗവാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതായത് ഞങ്ങൾ ആരെയും ഭയക്കരുതെന്നും ആരെയും ഭയപ്പെടുത്താനും നിൽക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്. ഇത് ഞാൻ വിചാരിക്കുന്നത് സുനിൽ കനഗോലുവോ അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഏതെങ്കിലും ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളോ കൃത്യമായൊരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത്
രാമന് പകരം ശിവനെ ഉപയോഗിച്ച് കോൺഗ്രസ് മുന്നോട്ട് വരുന്നു.
വരുന്നു ഒന്ന്. രണ്ടാമത്തത് ഹാർഡ് കോർ. ഇത്രയും നാൾ കോൺഗ്രസ് ചെയ്തതെന്താ? കോൺഗ്രസ് സത്യത്തിൽ ബി ജെ പിയുടെ ഹിന്ദുത്വ ഐഡിയോളജിയെ ആരും തന്നെ എതിർക്കുന്നുണ്ടായില്ല, ഇടതുപക്ഷം ഒഴികെ മറ്റാരും തന്നെ എതിർക്കുന്നുണ്ടായില്ല. കാരണം എന്തുകൊണ്ടാണ്? ഹിന്ദുത്വ ഐഡിയോളജി എന്ന് പറഞ്ഞൊരു ഹിന്ദു വിശ്വാസത്തിനെതിരാണ് എന്ന് വിചാരിച്ച് അതിനെ എതിർക്കാതിരിക്കുക അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് ഹിന്ദുത്വം കാണിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് കോൺഗ്രസ് അടക്കം എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെ വിട്ടാൽ കഴിയില്ലെന്നും ഈ നൂറ് തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ നിന്നും ഇനിയും വളരണമെങ്കിൽ ഇതിനെ കടന്നാക്രമിച്ചേ പറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നൊരു വാചകം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഹിന്ദുവല്ല, യഥാർത്ഥ ഹിന്ദുക്കൾക്കോ യഥാർത്ഥ രാമനോ അങ്ങനെ ആകാൻ കഴിയില്ല, അതുകൊണ്ട് രാമൻ നിങ്ങളെ ശിക്ഷിച്ചതാണ് എന്ന് പറയുന്നൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഏറ്റവും സുന്ദരമായി ഈ പ്രഭാഷണം പോലും ഞാൻ വിചാരിക്കുന്നത് കൃത്യമായി ആരോ ഓർക്കസ്ട്രേറ്റ് ചെയ്ത കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അതിൻ്റെ അടുത്ത ഘട്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ അദ്ദേഹം പറയുന്നത് ഓം ബിർള സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട സ്പീക്കറെ വേദി സ്റ്റേജ് മറ്റേ ചെയറിലേക്ക് ഇരുത്താൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവും ഇവർ ചെല്ലുമല്ലോ.
അദ്ദേഹം പോയിട്ടുണ്ട്. ആ
ആ രണ്ടുപേരും കൂടി ചെന്നപ്പോൾ ഞാനൊരു കാര്യം അന്ന് നോട്ടീസ് ചെയ്തു. കാരണം എനിക്ക് അദ്ദേഹം നേരെ നിന്നാണ് കൈ തന്നത്, ഷെയ്ഖാൻ്റെ തന്നത്. പക്ഷേ നരേന്ദ്രമോദിക്ക് മുമ്പിൽ കുനിഞ്ഞു നിന്നാണ് ഷെയ്ഖാൻ വന്നത്.
പ്രധാന
നിങ്ങളാണ് ഇതിൻ്റെ ഈ സഭയുടെ പരമാധികാരി, നിങ്ങൾ ആരുടെ മുമ്പിൽ കുനിയേണ്ടതില്ല, നിങ്ങൾ പറയുന്ന എന്ത് വാചകവും ഞാൻ കേൾക്കും, ഞങ്ങളുടെ ഒപ്പോസിഷൻ മൊത്തം കേൾക്കും, മറ്റുള്ളവർ കേട്ടില്ലെങ്കിലും ശരി നിങ്ങൾ അവരുടെ മുമ്പിൽ കുനിയേണ്ടതില്ല എന്നാണ്.
There are actually two people sitting in that chair. There is the Speaker of the Lok Sabha, the Speaker of the Indian Union, and there is Mister Om Birla. When Modi ji went and shook your hand, and I went and shook your hand, I noticed something. When I shook your hand, you stood straight like this and shook my hand. And when Modi ji shook your hand, you bowed down and shook his hand.
അതായത് നരേന്ദ്രമോദിയെ പച്ചയ്ക്ക് കൊല്ലുക എന്നുള്ള
ശരിക്കും പറഞ്ഞാൽ സത്യത്തിൽ ഇന്ന് ഞാൻ അത്ഭുതകരമായി കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി അവിടെ ഇരിക്കുകയാണ്. ഈ ഓരോ വിഷയത്തിലും, അതായത് ഒരു വിഷയമുണ്ടാവുമ്പോൾ ഈ ഹിന്ദുക്കളുടെ പ്രശ്നം വന്നപ്പോൾ ഹിന്ദുക്കളെ മുഴുവൻ ഹിംസ ചെയ്യുന്നവരാണ്, അക്രമികളാണ് എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് നേരിട്ട് ഡിഫെൻഡ് ചെയ്യാൻ എഴുന്നേക്കുന്നത് പ്രധാനമന്ത്രിയാണ്. സാധാരണ അത് ഉണ്ടാവാറില്ല. രണ്ടാമത്തത് അഗ്നിവീറിന്റെ കാര്യം പറഞ്ഞപ്പോൾ അഗ്നിവീർ എന്ന് പറയുന്ന അഗ്നിവീറിൽ പട്ടാളം അഗ്നിവീറിലേക്ക് നാല് കൊല്ലത്തേക്കാണല്ലോ അവർക്ക് സർവീസ് കിട്ടുക.
പട്ടാളം ത്തിലേക്ക് ജോലി എടുക്കുന്ന ആ ആ
ആകെ ആ നാല് കൊല്ലത്തേക്ക് സർവീസ് കിട്ടുന്ന ഒരാൾ രക്തസാക്ഷിയായിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ പെൻഷൻ കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല എന്നാണ്. അപ്പൊ ഇതിന് ശരിക്കും ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി എഴുന്നേക്കുന്നത് രാജ്നാഥ് സിംഗ് ആണ്. രാജ്നാഥ് സിംഗ് പറയുന്നത് അഗ്നിവീറിൽ അവർക്ക് ഇൻഷുറൻസ് പോളിസി ഉണ്ട്, അവർക്ക് ഒരു കോടി രൂപ കിട്ടുമെന്നാണ്. അടുത്തത് ഞാൻ പറയുന്നത് കർഷകരെ കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾ കർഷക സമരത്തെ അധിക്ഷേപിച്ചു, നിങ്ങൾ കർഷകരെ മുഴുവൻ വിളിച്ചത് തീവ്രവാദികൾ എന്നുള്ളതാണ് എന്നാണ്. അപ്പോഴും അടുത്തത് ശിവരാജ് സിംഗ് ചൗഹാനാണ് എഴുന്നേക്കുന്നത്. അതായത് എഴുന്നേറ്റ് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ ഒരു ജനാധിപത്യത്തിന്റെ ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അയാൾ ഇത്രയും കാലം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം അവിടെ ഒരു ശക്തമായ പ്രതിപക്ഷം വേണമെന്നുള്ളതായിരുന്നു.
കാരണം അതെ
കഴിഞ്ഞ രണ്ട് ഗവൺമെൻറ് വഴി അങ്ങനെ ഒരു സാധനം ഇല്ലാതാക്കുകയും അവരെ ചവിട്ടി മെതിക്കുകയും എൻഫോഴ്സ്മെൻ്റ് അടക്കമുള്ള ഏജൻസികൾ ഉപയോഗിച്ച് ഇവരെ എവിടെയൊക്കെ ശരിയാക്കി കളയാം അവിടെയൊക്കെ ഇതാക്കി. ഈ രാഹുൽ ഗാന്ധിനെയും സോണിയാഗാന്ധിനെ അടക്കം കേസിൽപ്പെടുത്തിയല്ലോ. ആ
അല്ല, ഇതിൽ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ ഫെബ്രുവരിയിൽ ലാസ്റ്റത്തെ ലോക്സഭ മറ്റേ സെഷൻ നടന്നു. അതായത് പതിനേഴാം ലോക്സഭയുടെ, ഇതിപ്പോൾ പതിനെട്ടാം ലോക്സഭയാണല്ലോ അന്ന്. ഈ പതിനേഴാം ലോക്സഭയുടെ ലാസ്റ്റ് സെഷനിൽ ഞാൻ ഒരു രണ്ട് പ്രസംഗങ്ങൾ ഡീകോഡ് ചെയ്ത ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. അത് രണ്ടും നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളാണ്. ആ നരേന്ദ്രമോദി ലോക്സഭയിലും രാജ്യസഭയിലും നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ ഞാനത് മറ്റൊരു ചാനലിൽ കൃത്യമായിട്ട് അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ അവതരിപ്പിച്ചപ്പോൾ അതിൽ സത്യത്തിൽ നരേന്ദ്രമോദി കോൺഗ്രസിനെ അങ്ങേയറ്റം പരിഹസിക്കുകയും നിങ്ങളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങി അതിൽ പരാജയപ്പെട്ടു എന്ന് പറയുകയും അതുകൂടാതെ നിങ്ങൾ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ കടയിലുണ്ടാക്കി വിൽക്കും, അല്ലാതെ ഒരേ പ്രൊഡക്റ്റ് തന്നെ വിൽക്കല്ലേ, നിങ്ങളൊരു രാജകുമാരനെ ഇറക്കിയിട്ടുണ്ട്, ആ രാജകുമാരൻ തുടങ്ങിയ സ്റ്റാർട്ടപ്പ് അങ്ങേപ്പറ്റം പരാജയപ്പെട്ടു, അതായത് ഇന്ത്യ മുന്നണിയെ കുറിച്ചാണ് എന്ന് പറഞ്ഞാൽ ഗംഭീരമായ അദ്ദേഹം അത് അവതരിപ്പിച്ചിട്ടുണ്ട് നരേന്ദ്രമോദി. ആ അവതരിപ്പിച്ചതിൽ പക്ഷെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ സത്യത്തിൽ ഒരു ഫെബ്രുവരി കഴിഞ്ഞ് ഏപ്രിൽ മെയ് ജൂൺ ആയപ്പോഴേക്കുമുള്ള അടുത്ത സെഷൻ വന്നപ്പോഴേക്കും അത് നരേന്ദ്രമോദിക്ക് മോദിക്ക് നേരെയുള്ള ചോദ്യങ്ങളായി കൂടി മാറുന്ന ഒരു കാര്യമാണ് നമ്മൾ ജനാധിപത്യത്തിൽ കാണുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഇപ്പോൾ കേരളത്തിലൊക്കെ ഇരുന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നമ്മൾ വളരെ പ്രബുദ്ധരായ ജനതയാണ്, ഭയങ്കര ഇൻ്റലക്ച്വലാണ്, ഇതാണെന്നൊക്കെ. സത്യത്തിൽ നന്ദുമാറി ഒന്നുമല്ല, ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും ഈവൻ ഹരിയാനയിലെയും ഗോവയിലെയും സാധാരണ വളരെ പാവപ്പെട്ട നമ്മളത്ര ഇല്ല സാക്ഷരരോ ബുദ്ധിജീവികളോ ഒന്നുമല്ലാത്ത ജനമാണ് ഇത് കൃത്യമായി റീഡ് ചെയ്യുന്നതെന്നുള്ളതാണ്.
അതായത് അടിയന്തരാവസ്ഥ സമയത്ത് തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണത്.
അതെ
കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ഭരണ ഇന്ദിരാഗാന്ധിൻ്റെ കൂടെ നിന്ന സമയത്ത് അടിയന്തരാവസ്ഥക്കെതിരെ ഉത്തരേന്ത്യയാണ് ചലിച്ചത്.
ആ ചലിച്ചത്
ഉത്തരേന്ത്യയിൽ ഇന്ദിരാഗാന്ധി അടക്കം പരാജയപ്പെട്ട, ഇന്ദിരാഗാന്ധി സഞ്ജയ് ഗാന്ധി അടക്കം പരാജയപ്പെട്ട ഒരു ഇലക്ഷനായിരുന്നു അത്.
കേരളത്തിൽ വലിയ നേട്ടമുണ്ടായി.
അത് ചരിത്രപരമായിട്ട് ജനങ്ങൾ ഉത്തരേന്ത്യയിൽ എന്തുമാത്രം ജനങ്ങൾ, അടിത്തട്ടുള്ള ജനങ്ങൾ പ്രതികരിക്കുന്നു എന്നുള്ള ലക്ഷണമാണ്. ഇപ്രാവശ്യം അതുതന്നെയാണ് നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഉത്തർപ്രദേശാണ് നമുക്ക് വഴികാട്ടിയായി മാറ്റിയത്. ബാക്കി നമ്മൾ അതുവരെ മോദി എഫക്റ്റ് മോദി എഫക്റ്റ് എന്നുള്ളതിൽ കേരളം പോലും അതിൻ്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഇരുപത് ശതമാനം വോട്ടിലേക്ക് കുതിക്കാൻ കാരണം.
അതെ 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 അതെ
അല്ലെങ്കിൽ കേരളം തലകുത്തി പറഞ്ഞാൽ അതിലേക്ക് എത്തില്ല, കേരളത്തെ പോലെ ഒരു സ്റ്റേറ്റ്.
അതെ
അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിൽ നമ്മൾ എന്താണ് ആഗ്രഹിച്ചിരുന്നത്? ഞാനൊക്കെ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇന്ത്യയിൽ നട അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നോട്ടെ, പക്ഷെ അദ്ദേഹത്തിന് പൂർണ്ണമായി കൺട്രോൾ ഉണ്ടാവരുത്, പ്രതിപക്ഷം അത്ര ശക്തമായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിച്ചത്.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മളിപ്പോൾ നന്ദകുമാർ പറഞ്ഞ തന്നെയാണ്, നരേന്ദ്രമോദി അധികാരത്തിൽ വരണ്ടെന്നൊന്നും നമുക്കില്ല, വന്നോട്ടെ. പക്ഷേ ഒരു പ്രതിപക്ഷം ഉണ്ടാവുകയും തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ ചെയ്യുകയും വേണം.
അത് കേൾക്കാൻ കഴിയും വേണം, അല്ലെങ്കിൽ അടിച്ചമർത്തും.
അപ്പൊ കഴിവ് കഴിവ് വേണം, അടിച്ചമർത്തും. അതെ. അല്ല, ഇന്ന് ഈ ലോക്സഭയിലെ ഒപ്പോസിഷൻ ലീഡറായിട്ടുള്ള രാഹുൽ ഗാന്ധി പറയുന്നത്, ഞങ്ങൾ ഒപ്പോസിഷനാണ്, നിങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് വഴി അധികാരത്തിൽ വന്നു, ഞങ്ങൾ നിങ്ങളെ ആദരിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ അനുമോദിക്കുന്നു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തെറ്റുകൾ ചെയ്താൽ അല്ലെങ്കിൽ നിങ്ങൾ മിസ്റ്റേക്കുകൾ കാണിച്ചാൽ ഞങ്ങൾ ചോദിക്കാനുണ്ടാകും, അത് വളരെ ശക്തമായി ചോദിക്കാനുണ്ടാകും എന്നാണ് പറയുന്നത്. ഇതിൽ നമ്മളൊരു കാര്യം കൂടി കണ്ടത്, ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത ആരാ പ്രസംഗിക്കാൻ എഴുന്നേക്കണമെന്നറിയോ? മഹുവ മൊയ്ത്രയാണ്.
ഓ ഗ്രേറ്റ്.
ആ അപ്പൊ അപ്പൊ ഇത് ഇത് ഇതിന്റെ ഏറ്റവും വലിയ, ഇനി അത് കട്ട് ചെയ്താണോന്ന് എനിക്കറിയില്ല, ഞാനിങ്ങോട്ട് വന്നപ്പോ ഇപ്പൊ യാത്ര ചെയ്തപ്പോൾ കണ്ടുകൊണ്ടിരുന്നതാണ്. തൊട്ടടുത്ത മഹുവ മൊയ്ത്രയാണ്. ഇതില് രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയതിന്റെ തൊട്ടടുത്ത ദിവസം ഒരു എം പിയുടെ താമസ സ്ഥലത്ത് നിന്നും പറഞ്ഞേക്കപ്പെട്ട രാഹുൽ ഗാന്ധി ശരിക്കും ഒരു ഷാഡോ പ്രൈം മിനിസ്റ്ററായി ഒരു മിനിസ്റ്ററുടെ എല്ലാ അധികാരങ്ങളോടും കൂടി തിരിച്ചെത്തി വസതിയിൽ താമസിക്കുകയും, കഴിഞ്ഞ തവണ ഈ മഹുവ മൊയ്ത്ര പറയുന്നൊരു കാര്യം, കഴിഞ്ഞ തവണ ഞാൻ ഇതേ ലോക്സഭയിൽ എഴുന്നേറ്റ് നിന്നപ്പോൾ നിങ്ങളെന്നെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല, പക്ഷേ ഇനി അത് സാധ്യമല്ല, നിങ്ങൾ എനിക്കെതിരെ പ്രസംഗിക്കാൻ വേണ്ടി എൻ്റെ മണ്ഡലത്തിൽ മോദിജി അങ്ങ് രണ്ട് തവണ വന്നിരുന്നു, പക്ഷെ എന്നിട്ടും ജനങ്ങൾ എന്നെ ജയിപ്പിച്ചു, അതുകൊണ്ട് ഇനി എൻ്റെ ശബ്ദം മൂടിവെക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തുടങ്ങുന്ന ഒരു പ്രസംഗം മാത്രമേ അത്ര കേട്ടുള്ളൂ. അത് മാത്രം.
അതായത് നരേന്ദ്രമോദി ഗവൺമെൻറ് ബി ജെ പിക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ തിരിച്ചടി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി അല്ല, മൊയ്ത്രയാണെന്ന് പറയാൻ പറ്റും. കാരണം അവരെ അപമാനിച്ച് ഒരു,
അതെ അതെ. അല്ല, കഴിഞ്ഞ തവണയൊക്കെ വളരെ വ്യക്തമായി ഒരു പ്രതിപക്ഷത്തിന്റെ സ്വരം കേൾപ്പിച്ചത് മഹുവ മൊയ്ത്രയാണ്.
അതെ,
മഹുവ മൊയ്ത്ര ഇത് മാത്രമല്ല, മഹുവ മൊയ്ത്രനെ അത് കഴിഞ്ഞിട്ട് പാർലമെന്ററി കമ്മിറ്റി കൂടുമ്പോഴും അതിൽ നിന്ന് അവർ ക്ഷുഭിതയായി ഇറങ്ങി വരികയും അവരെ പേഴ്സണലി ഹരാസ് ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിച്ചു അപമാനിച്ചു എന്ന് പറയുന്ന കാര്യം.
ഒരു സ്ത്രീ എന്നുള്ള ഒരു ഇത് കൂടി കൊടുക്കാതെ അവരെല്ലാ തരത്തിലും ഇന്ത്യൻ ജനാധിപത്യത്തെ അവഹേളിച്ചു കൊണ്ടായിരുന്നതാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കണം, ജനാധിപത്യം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
അതെ
ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ശരിയാണ്, നമ്മൾ ചിന്തിച്ചിരിക്കുന്ന കാര്യം രാഹുൽ ഗാന്ധി നടപ്പിലാക്കിയിരിക്കുന്നു. നമ്മൾ ആഗ്രഹിച്ച ഒരു പ്രതിപക്ഷ നേതാവാണെന്ന് ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. അതായത് ആ നരേന്ദ്രമോദി ഇന്നലെ വരെ ചിന്തിച്ചിരുന്ന ഏകാധിപത്യത്തിൻ്റെ സ്വരത്തിലൂടെ ഏകാധിപത്യത്തിലൂടെ നീങ്ങിയിരുന്ന നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാനും അടിച്ചിരുത്താനും തെറ്റിലേക്ക് പോകുന്ന നരേന്ദ്രമോദിയോട്
ആ വെല്ലുവിളി എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോടെ, കഴിഞ്ഞ രാഹുൽ ഗാന്ധി പറഞ്ഞേക്കുന്ന അടുത്തൊരു വാചകം, പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ വിട്ടുപോയി. നിങ്ങൾ എഴുതി വെച്ചോളൂ, അടുത്ത തവണ നിങ്ങളെ ഞങ്ങൾ ഗുജറാത്തിൽ തോൽപ്പിക്കുമെന്നാണ് വെല്ലുവിളിച്ചേക്കുന്നത്.
അല്ല, അത് സത്യമാവാനാണ് സാധ്യത.
അതെ
കാരണം ഇന്നത്തെ ഒരു പോക്ക് കണ്ടിട്ട് കൺട്രോൾ തെറ്റിപ്പോയ ഒരാളായിട്ടാണ് മോദിയെ നമ്മൾ കാണുന്നത്. ഇന്നലെ ഇവരെ അമിത്ഷായെ നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. ഇവർ പറഞ്ഞതിൽ അപ്പുറത്തേക്ക് അവരെത്തിക്കഴിഞ്ഞു, നമ്മൾ കണക്കൂട്ടിയേക്കാൾ അപ്പുറം എത്തി.
അതെ.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് തിരിച്ചടി ഉറപ്പാണ്. ആര് ഏകാധിപത്യത്തിലേക്ക് പോയാലും അവർക്ക് തിരിച്ചടി ഉറപ്പായിട്ടും ഉണ്ടാകും, പ്രത്യേകിച്ചും ഇന്ത്യയെ പോലുള്ള ജനാധിപത്യ രാജ്യത്ത്. അതാണ് അടിയന്തരാവസ്ഥ സമയത്ത് കണ്ടിട്ടുള്ളത്. ഇപ്പോഴും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.